MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
എഴുത്ത് സൂചക പരിണാമങ്ങൾ. എഴു എന്ന ധാതുവിൽ നിന്നാകണം എഴുത്ത് എന്ന സൂചകം ഉണ്ടാകുന്നത്. എഴുതുക എന്ന വാക്ക് ആ ക്രിയയുടെ അവസ്ഥയിൽ നിന്നുയർന്ന് ജീവിത സംസ്കാരത്തിലെ വിവിധ രൂപങ്ങളിലേക്ക് പരിണമിച്ചും അന്യപദങ്ങളോട് ചേർന്നും നിലകൊള്ളുന്നു. എഴുത്തിനിരുത്തുക എന്ന ചടങ്ങിൽ അനുഷ്ഠാനപ്പെടുന്ന വിദ്യാരംഭം എഴുത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. എഴുതപ്പെട്ടത് രേഖയും തെളിവുമായി പരിഗണിച്ച് നാം അതിന് മറ്റെന്തിലും പ്രാധാന്യം നൽകുന്നു. എഴുത്തോലയുടെ സ്ഥാനത്ത് പേപ്പറും എഴുത്താണി അഥവാ നാരായത്തിൻ്റെയും തൂലികയുടെയും സ്ഥാനത്ത് പെൻസിലും പേനയും സ്ഥിരപ്പെട്ടു. കുട്ടിയെ മണ്ണിലും അരിയിലും പനയോലയിലും എഴുത്തഭ്യസിച്ചു തുടങ്ങിയ നാം ഇന്ന് മൊബൈലിലും ലാപ്പിലും എഴുതുന്നവരായി. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ ഉണ്ണി ഓലയെഴുത്താണികളുമായിട്ടാണ് പള്ളിക്കൂടത്തിലേക്ക് പോകുന്നത്. വിദ്യാലയത്തിന് എഴുത്തുപള്ളി എന്നും പറഞ്ഞിരുന്നു. എഴുതി പഠിപ്പിക്കുന്നവർ എഴുത്താശാനായി. എഴുത്താശാനാവണം എഴുത്തച്ഛനായി പരിണമിക്കുന്നത്. ഏതായാലും എഴുത്തമ്മയോ എഴുത്താശാട്ടിയോ ഉണ്ടായിരുന്നതായി അറിവില്ല. മലയാളത്തിൻ്റെ മധ്യകാല മഹാകവി എഴുത്തച്ഛനായിരുന്നു. എഴുത്തച്ഛനെന്ന ഒരു സമുദായം തന്നെ മലയാളത്തിൻ്റേതായി ഉണ്ട്. മണലിൽ എഴുതുന്നതിനെ മണലെഴുത്ത് എന്ന് പറയുന്നു. കേട്ടെഴുതുന്നതിനെ കേട്ടെഴുത്ത് എന്നും. കണ്ടെഴുത്തും നോക്കിയെഴുത്തും കട്ടെഴുത്തും ഉണ്ട്. ഓലയിലും മണലിലും സ്ലേറ്റിലും പേപ്പറിലും മാത്രമല്ല ഇന്ന് നാം എഴുതുന്നത്. ഇന്ന് വെബെഴുത്തും ബ്ലോഗെഴുത്തും ഓൺലൈൻ എഴുത്തും ഉണ്ട്. പുസ്തകമെഴുത്തും കവിതയെഴുത്തും നോവലെഴുത്തും ലേഖനമെഴുത്തും കഥയെഴുത്തും പാഠമെഴുത്തും പ്രമാണമെഴുത്തും ആധാരമെഴുത്തും പ്രചാരത്തിലുണ്ട്. എഴുത്തുകാരനും എഴുത്തുകാരിയും എന്ന് സാഹിത്യമെഴുതുന്നവരെയും ആധാരമെഴുതുന്നവരെയും അപേക്ഷ എഴുതുന്നവരെയും കണ്ടന്റ് എഴുതുന്നവരെയും പറയാറുണ്ട്. മലയാളത്തിലെ ആദ്യകാലങ്ങളിൽ ലിപികളെ തന്നെ കോലെഴുത്ത്, വട്ടെഴുത്ത് എന്നിങ്ങനെ എഴുത്ത് ചേർത്താണ് പറഞ്ഞിരുന്നത്. ഇന്ന് അതിന് പകരമാണ് അക്ഷരമാല ഉണ്ടായത്. പഴയകാല ശാസനം പിൽക്കാലത്ത് പ്രമാണമെഴുത്തും ആധാരമെഴുത്തും എഴുത്തുകുത്തുമായി മാറി. രാജശാസനം പോലെയുള്ള തിരുവെഴുത്തുകൾ ചരിത്രമായി മാറി. എഴുത്ത് എന്ന സൂചകം പല തലങ്ങളിലേക്ക് മാറുന്നുണ്ട്. കണ്ണിൽ മഷി എഴുതുന്നതിനെ കണ്ണെഴുത്ത് എന്നും മുഖത്തെ ചിത്രവേലയ്ക്ക് മുഖത്തെഴുത്ത് എന്നും പറയുന്നു. തുള്ളൽ, കഥകളി പോലെയുള്ള ദൃശ്യകലകളിലും തെയ്യം പോലെയുള്ള ഫോക്ക് കലകളിലും മുഖത്തെഴുത്തുണ്ട്. അനുഷ്ഠാനങ്ങൾക്കും കലകൾക്കും കളികൾക്കുമായി നിലത്തുണ്ടാക്കുന്ന കളങ്ങൾ കളമെഴുത്തായി നമ്മുടെ സംസ്കാരത്തിൽ ഉണ്ട്.
വിധിവിശ്വാസങ്ങൾ ഭാവി ജീവിതത്തെ തലയിലെഴുത്ത് എന്ന് പറയുന്നത് സാധാരണമാണ്. പിഞ്ഞാണമെഴുത്ത് സത്യമറിയാനുള്ള ഒരു മന്ത്രവിദ്യയായി കണക്കാക്കപ്പെടുന്നു. ചിത്രരചനയ്ക്ക് ചിത്രമെഴുത്തെന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ചുവരെഴുത്തുകൾ ആധുനിക കേരളത്തിന്റെ ഭാഗമാണ്. എന്നാൽ നാം അയക്കുന്ന കുറിമാനത്തിന് എഴുത്തെന്നാണ് പറയുക. പോസ്റ്റ്മാൻ എഴുത്തുമായി വരുന്നത് കാത്തിരുന്ന കാലം അകന്നുപോയിട്ടില്ല. വെള്ളത്തിലെഴുതിയ പോലെ എന്ന ശൈലി വാക്കുപാലിക്കാത്തവരുടെ വാഗ്ദാനത്തെ സൂചിപ്പിക്കുന്നു. കല്ലിലും തുണിയിലും ഓലയിലും നിന്ന് എഴുത്ത് ഈ ഇലക്ട്രോണിക് യുഗത്തിൽ സാറ്റലൈറ്റുകൾ വഴി ചരിത്രമെഴുതുന്നതിന് നാം സാക്ഷിയാകുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.